ഹായ് ഫ്രണ്ട്സ്, സർക്കാരിൻ്റെ പുതിയ ഉത്തരവ് പ്രകാരം മഞ്ഞ, പിങ്ക് നിറത്തിലുള്ള എല്ലാ റേഷൻ കാർഡ് ഉടമകളും അതിലെ അംഗങ്ങളും നിശ്ചിത സമയത്തിനകം ഇ കെ വൈ സി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിർദ്ദേശം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ആളുകളും അതിൽ ആരുടേതൊക്കെയാണ് ഇ കെ വൈ സി ചെയ്തിട്ടുള്ളതെന്നും ആരുടേതൊക്കെയാണ് ഇ കെ വൈ സി ചെയ്യാത്തതെന്നും ചെക്ക് ചെയ്യാനുള്ള സംവിധാനം നിലവിലുണ്ട്. അതിനുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ചെക്ക് ചെയ്യേണ്ട രീതി നമുക്ക് പരിശോധിക്കാം. അതിനായിട്ട് നാം നൽകിയ ഡിസ്ക്രിപ്ഷനിൽ നൽകിയ ലിങ്ക് ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ ആ ലിങ്ക് പേസ്റ്റ് ചെയ്ത് എൻ്റർ ചെയ്യുക. അപ്പോൾ വരുന്ന പേജിൽ നമുക്ക് കാണാം മന്ത് എന്നുള്ളത് സെപ്റ്റംബർ, ലാസ്റ്റ് മാസം സെപ്റ്റംബർ കാണിക്കാം. വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലും കാണിക്കാം. ശേഷം നിങ്ങളുടെ റേഷൻ കാർഡ് നമ്പർ അടിച്ചു കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കാം. ഇത് കൂടുതൽ എൻ്റെ റേഷൻ കാർഡ് നമ്പറാണ്. അപ്പോൾ ഇതിലെ ഡീറ്റെയിൽസ് കാണാം, അംഗങ്ങളുടെ പേര് കാണാം. ഇതിൽ ഏറ്റവും ലാസ്റ്റ് കാണാം ഇ കെ വൈ സി എന്ന് കാണാം. അവിടെ രണ്ട് പേരുടേത് not done എന്നാണ് കാണിക്കുന്നത്. ഏറ്റവും താഴെ ഒരാൾ ഡൺ കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ രണ്ട് പേരുടെയും ഇ കെ വൈ സി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നേരിട്ട് അടുത്തുള്ള റേഷൻ കടകളിൽ പോയി ഇ കെ വൈ സി പൂർത്തീകരിക്കാൻ ശ്രമിക്കുക.
ഇനിയും ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോക്കായി കാത്തിരിക്കൂ. Thank.